സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ ഉള്ളത് റിയാദിൻ്റെ വടക്ക് കിഴക്ക് പ്രവിശ്യയിലെ ഷുമേസി ഹോസ്പിറ്റലിൻ്റെ പിൻഭാഗത്തുള്ള സൈഡിലുള്ള ഒരു കഞ്ഞിക്കടയിലാണ്. അപ്പോൾ ഇത് നമ്മുടെ നാല് കഞ്ഞി പറഞ്ഞു, നാല് കഞ്ഞി മരുന്ന് കഞ്ഞി. ഈ കഞ്ഞി ഇതാണ് കഞ്ഞി. ഇതിൽ എത്ര ഐറ്റം ഉണ്ടെന്നാ പറഞ്ഞത്?
ഒരു പ്ലേറ്റ്, ഒറ്റ പ്ലേറ്റ്.
അന്ന് 16ഒക്കെ ഉണ്ടായിരുന്നു.
ഏ, 16 ഐറ്റമുള്ള കഞ്ഞിയാണിത്.
അന്ന് 16ഒക്കെ ഉണ്ടായിരുന്നു. നാട്ടില്
ഈ കഞ്ഞി കുടിച്ചിട്ടുണ്ടെങ്കിൽ കാൽമുട്ട് വേദന, പേശിവലിവ്, സന്ധിവേദന, മുട്ടുവേദന, മുഴുവൻ വേദനകൾക്കും ആശ്വാസം ഉണ്ടാവും അല്ലേ? ഞാൻ ഇതെന്താ പറഞ്ഞത് ഇപ്പോൾ?
ഇത് മട്ടൻ്റെ എല്ല്.
എന്തൊക്കെ ഓനെ
ഏ,
മട്ടൻ്റെ എല്ല്.
ആർഭാടത്തിനെ പറ്റിയ ഇത് മട്ട
മട്ടൻ്റെ എല്ല് കറി.
ഇത് കപ്പ വിത്ത് എല്ല് കറി.
കപ്പ എല്ലാവരും പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ കഞ്ഞിൻ്റെ കൂടെ ഉള്ളത് കപ്പയുണ്ട്, നാരങ്ങ ഉണ്ട്, അച്ചാർ. എന്താ?
പ്ലേറ്റ്
ഓക്കെ,
പൊട്ടിച്ചോ?
പൊട്ടിച്ചില്ലേ?
കട്ടിങ് ബോ.
ഏ,
കൈ കൊണ്ട് കൈ യൂസ് ചെയ്യടാ.
ആ,
അതിനൊന്നും അഭിമാന പ്രശ്നമില്ല.
എന്തെങ്ങനെ കൈ?
ഇതിപ്പോൾ എത്രാമത്തെ വട്ടം ഇവിടെ വരണത്?
രണ്ടാമത്തെ.
ഹലോ, ഇയാൾ എത്രാമത്തെ വട്ടം വരണത്?
ഞാൻ നാലാമത്തെ പ്രാവശ്യം.
നാലാമത്തെ വട്ടം. എങ്ങനെയുണ്ട് കഞ്ഞി?
സൂപ്പർ തന്നെ, ഒരു രക്ഷയില്ല.
എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
ഏ, കഞ്ഞി എങ്ങനെയുണ്ട്?
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം. അടിപൊളി.
ഇനി എന്നോട് പ്രത്യേകിച്ച്
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ്.
എൻ്റെ സന്ധിവേദന കാലുവേദനയൊക്കെ മാറി.
നല്ലൊരു ഇതാണ്.
ഏ, സന്ധിവേദന,
എൻ്റെ സന്ധിവേദന കാലുവേദനയൊക്കെ മാറി. സന്ധി
സന്ധ്യവേദനയൊക്കെ മാറിയോ?
സന്ധ്യ.
അതൊക്കെ മാറി. എന്താ എൻ്റെ അവസ്ഥ?
ഞാൻ അങ്ങനൊന്നുമില്ല.
ആ മറ്റേ ഈ സാധനല്ലേ ഇവിടെ, എന്താ പിന്നെ പറയാ, നമ്മളെ കൊമ്പത്തൂലേ?
അത് ഏ, ഹിജാമ, ഹിജാമ.
ആ, അത് ചെയ്യാൻ പോട്ടെ.
അത് തിന്നണതല്ല, അത് വെക്കണത്.
ഇജാറല്ലടാ, ഇജാമ.
അല്ല, ഇജാറേ
അത് തിന്നതല്ലല്ലോ, കൊമ്പ് തിന്നൂല.
അത് പോണ്ടാ ഒരു ദിവസം.
ആ, ഞാൻ അടുത്ത ആഴ്ച പോകണം പറഞ്ഞേ.
അടുത്ത ആഴ്ച പെട്ടെന്ന് ഇതൊരു തീരുമാനം എടുക്കരുത് ചൊക്കെ.
ഈ രാത്രി കപ്പ കൂട്ടാൻ പാട് ഞാൻ ഡോക്ടർ പറഞ്ഞിരുന്നല്ലോ.
എന്തിനാ?
ഓ, അത് കിട്ടി, അത് കിട്ടി, അത് കിട്ടും.
ആ,
എലക്ഷന് ആര് ജയിക്കും നിങ്ങളതില്? നിങ്ങളേതാ മണ്ഡലം? ചാലക്കുടി. അവിടെ ആരാണ്?
അത് തൃശ്ശൂരല്ല.
പിന്നെ പിന്നെ ജയിക്കും.
എവിടെ? ആ, ചാലക്കുടി വേറെ.
വടകരയിൽ എന്തായാലും അവസ്ഥ നിങ്ങളെ അഭിപ്രായത്തിൽ?
നമ്മൾ മുത്ത് ജയിക്കും, ഷാഫി.
ഷാഫി ജയിക്കും. ആരും അല്ല, പലരും പറയുന്നു ടീച്ചർ ജയിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്.
ജൂൺ 4-ാം തീയതി
എന്റെ 500 പോയി എന്നുള്ള.
ഇലക്ഷൻ കഴിഞ്ഞാൽ അവിടെ വരും.
എലക്ഷനേ,
ഇലക്ഷൻ കഴിഞ്ഞാൽ അവിടെ വരും.
എലക്ഷൻ എവിടെ വരും കേട്ടോ. നമ്മള് എലക്ഷൻ കഴിഞ്ഞാൽ ഇവിടെ എത്തും ഞാൻ കേട്ടോ.
ഷാഫി തോറ്റ അവിടെ വരും.
500 രൂപ
ഇവൻ ഷാഫി തോൽക്കുന്ന പറഞ്ഞത്, ഇവൻ ഷാഫി തോൽക്കുന്ന പറഞ്ഞത്.
ട്രാഫിക്കൊക്കെ മീസടിക്കുന്നൊക്കെ അറിയാം.
നമ്മളല്ല, ജനങ്ങൾ മുഴുവൻ പറഞ്ഞത്.
എതിർത്തത് ആ മെസ്സേജിനെ എതിർത്ത് നിങ്ങളാ?
അല്ല, അത് വേറെ ആളാ.
അല്ലേ? ആ, അത് വേറെ ആള് മൻസൂറിന്.
പൈസയൊക്കെ വന്നിക്കണോ?
മൻസൂർ ഏതാണ് പണ്ട് KFC ഓടിന്ന് എന്തൊക്കെയാണ് പറയുന്നത്.
ഇവനെ ഇവന് BJP പ്രവർത്തകനായിരുന്നു.
ഇതിപ്പോ ഒന്നാന്ന്
ഇപ്പോൾ ലീഗിലോട്ട് വന്ന ആളാണ്, ലീഗിലേക്ക് വന്നു.
അതങ്ങനെയാണ്, BJP നേരെ ലീഗിലോട്ടേ വരുള്ളൂ.
BJP.
ആ, BJP ലീഗുമായിട്ട് ലയിച്ച് ലയിച്ച് പ്രവർത്തിക്കുന്ന ആളായതുകൊണ്ട് അങ്ങനെ വരും.
തമാശ പറഞ്ഞോ, ഇവനൊക്കെ നമ്മളെ പാർട്ടിക്കാരനാണ്. നിലപാടില്ലെങ്കിലും സ്വന്തമായി വ്യക്തിത്വം ഇല്ലാത്ത പ്രത്യേകതയുള്ളൂ.
നമ്മൾ ആരെയും എതിർക്കും.
ഏ,
നമ്മൾ ലീഗിനെ എതിർക്കും, BJP മാർക്സിസ്റ്റിനൊക്കെ മതി വേണ്ടാത്ത.
ഇജ്ജ് എത്ര വോട്ട് ചെയ്തിരിക്കുന്ന നാട്ടില്?
മൂന്നാളിലൊക്കെ ചെയ്തിട്ടുണ്ടാവും.
4 വോട്ട്.
ചെയ്തിട്ടുണ്ടാവും തോന്നുന്നു.
ഈ വോട്ട് ചെയ്തു നാട്ടിലെ ജീവിതത്തിൽ
അല്ല, നമ്മള് വിഷയം ഒന്ന് ഒറ്റ ഒന്ന്
ഒറ്റ നാള് ഏത് പഞ്ചായത്തോ?
എന്നാ രണ്ടര ചെയ്തത് കഴിഞ്ഞ രണ്ടോ. ഇപ്പം നമ്മളെ സബ്ജക്റ്റ് ഇതായിരുന്നു.
ഇതാണ് കാണിച്ചു.
ഇതെന്താ നിസ്കാരം ശരിയാവൂടാ?
ആനി രാജയ്ക്കുള്ള വോട്ടാണ്.
നിസ്കരിക്കാത്ത അല്ല, അനക്ക് പ്രശ്നമില്ലല്ലോ, ഓനക്ക് പ്രശ്നമില്ല.
ഇത് എല്ലാവരെയും അല്ലല്ലോ ഇത്.
അത് നേരെ ലീഗിനൊക്കെ നിസ്കാരം ശരിയാവും അല്ലേ? വാജിബാണ്.
ഇപ്പൊ അതുകൊണ്ട് ഓൻ വോട്ട് ചെയ്ത് രാഹുൽ ഗാന്ധി കാണാതെ എന്നോട് പറഞ്ഞില്ല രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്ത്.
രാഹുൽ ഗാന്ധിക്ക് പട്ടി വോട്ട് ചെയ്തു.
ഇനി പേടിണ്ടാവും, ഈ പേടിണ്ടാവും. കാരണം സ്വർഗത്ത് പോവാ.
എന്തായാലും ഒരു കാര്യം, രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്ത വയനാട്ടുകാരൊക്കെ പൊട്ടന്മാരാകാൻ പോവാണ്. രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കണം.
അവർ ഈസി ജയിക്കും.
റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി ജയിക്കും.
എന്നാലും
എന്നിട്ട് രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ രാജിവെക്കും. വയനാട് വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വരും. അങ്ങനെ രാഹുൽ ഗാന്ധി കേരളത്തിൽ നിന്ന് ഒരു പ്രധാനമന്ത്രി.
അല്ല, അവിടെ രാജിവെക്കൂല. കാരണം അവിടെ റായ്ബറേലി തന്നെയാണ്. റായ്ബറേലത്തെ MP പോലെ അതങ്ങ് സിറ്റിംഗ് സീറ്റാണ്.
ആ വയനാടോ രാജിവെക്കേണ്ടി വരില്ലേ?
വയനാട് രാജിവെക്കും, പിന്നെ വേറെ ആൾ വരും.
ആ, അതാ ഞാൻ പറഞ്ഞത്.
വയനാട് എന്തായാലും കിട്ടും, അത് പോവുക. ആൾക്കാർ
എന്തായാലും ഒരു പ്രധാനമന്ത്രി ഒന്നിലടോ.
പ്രധാനമന്ത്രി ഒന്നും ആവൂല. ഇനി ഇവിടെ ജയിച്ചാൽ പോലും ഓൻ ആവൂല, ആക്കൂല.
ഓന് പ്രധാനമന്ത്രി ആക്കുക.
ഇനി ഓൻ തന്നെ ഒരു ഗാന്ധി ഇതാവും കൊണ്ട് ഓനാവൂല.
ആ, പിന്നെ ആരാവും?
അല്ല, ഈ വെല്ലുകറി എങ്ങനെ ഉണ്ടാ പറഞ്ഞ ഇത്?
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
എല്ലാവരും അല്ല, അത് ബീഫ് കറിയാണ്. എല്ലാവരെയും.
ബീഫല്ല, ഇത് മട്ടനല്ല.
ഇതിലൊക്കെ കൊടുന്ന് തന്നിട്ട് കൊടുന്ന് കിട്ടുമോ? അത് കുഴപ്പമില്ല. പ്രധാനമന്ത്രി ആരും ആയിരുന്നില്ല.
ഓക്കെ.
ഇപ്പൊ എങ്ങനെ?